ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ ഒരു ചെറിയ നോമ്പ് തുറ. പള്ളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കഞ്ഞിയാണ്. പിന്നെന്താണ്? കഞ്ഞിക്ക് മുളക് ബജി, സമൂസ. പറയടാ.
ഇതൊക്കെയാണ് ഉള്ളത്. ബാക്കിയെല്ലാം തീർന്നു പോയി.
എല്ലാം തീർന്നു പോയി. നോമ്പ് മുറിച്ച് നമ്മൾ. Watermelon juice, samosa നോക്കട്ടെ. എന്തൊരു സമൂസയാ?
ചിക്കൻ.
ഏ? ചിക്കൻ സമൂസ. എന്തോ മോക്ക് വേണ്ട? സമൂസ വേണോ? കൊടു മോനെ.
ഞാൻ കുടിക്കത്തില്ല.
കൊടങ്ങ്. എന്നാ നമുക്ക് ഇഷ്ടപ്പെട്ടാ നോമ്പ്? നോമ്പ് മുറിച്ചാ?
നമ്മൾ കുടിച്ചില്ലല്ലോ നോമ്പ്.
ആര് പറഞ്ഞു? അന്നാക്ക് നോമ്പായിരുന്നു ഇല്ലേ മോളെ? അന്നാക്ക് ദുവാക്ക് നോമ്പായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു കുഞ്ഞു നോമ്പിതാണ്. കാപ്പിയുണ്ട്, ഇടിയപ്പം, പിന്നെ നല്ല മീൻകറി, ഇടിയപ്പം മീൻകറി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നോമ്പ്, റമളാൻ 1-ന്റെ nomputhura. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.